അപ്പൊ നമ്മള് ഈ രാത്രി ഒരു 2:30 ആകുമ്പോ പോന്നാട്ടോ. ഇവിടെ ഇപ്പൊ ഒരു 6 മണിക്ക് ഞങ്ങൾ ഇവിടെ എത്തിന്. അപ്പൊ ഞങ്ങൾ മേലെ ചൊവ്വയിൽ നിന്ന് ഇങ്ങോട്ട് ഉള്ളിക്കുള്ള റോഡിലാട്ടോ. അപ്പൊ അതിൽ പോന്നിട്ട് ഈ വീടിന്റെ നേരെ ബാക്കിൽ ആ സൈഡിലാണ് നമ്മൾ അലക്കല്ല് ചെയ്യാനുള്ളത്. അപ്പൊ ഇവിടെ ഉണ്ടാക്കാം കേട്ടോ. ഇത് ലേശം താഴ്ന്ന സ്ഥലമാണ്, ഇത് കുറച്ച് കുണ്ടിലായോണ്ട് ഇതിനെ കണക്കാക്കിയിട്ട് നമ്മൾ കല്ലിട്ട് ലെവലാക്കിയിട്ട് ഈ ലെവലിൽ ഇങ്ങനെ ഉണ്ടാക്കും കേട്ടോ. ഇതിലേക്ക് വേസ്റ്റിന്റെ വെള്ളം ഇതിലേക്കാണ് പോകും. നമ്മളെ കണ്ണൂര് മേലെ ചൊവ്വ വാരം റോഡില് കണ്ണാടിപ്പറമ്പിലാട്ടോ സ്ഥലം. അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ ഉണ്ടാക്കണം കേട്ടോ. അപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മള് തുടങ്ങാണ്. അപ്പൊ കാണിച്ചു തരാം ഓരോ ഭാഗം. ഓക്കെ. ഹായ്. അപ്പൊ നമ്മള് ഇത് നല്ലപോലെ വൃത്തിയിൽ ചെയ്തു കേട്ടോ. നല്ല ക്ലിയർ ആയിട്ട് ഇവിടെ കട്ട് ചെയ്ത് കേട്ടോ. ഇത് പൊട്ടിയിട്ടൊന്നുമില്ല, ഈ എൻഡ് പൊട്ടിയിട്ടൊന്നുമില്ല, ഇവിടെ എൻഡ് പൊട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. നല്ല ഇവിടെ എൻഡ് പൊട്ടിയിട്ടൊന്നുമില്ല. ചെറിയ വണ്ണം കുറച്ചിട്ട് കറക്റ്റാക്കി കട്ട് ചെയ്യുന്നു കേട്ടോ. ഇതിന്റെ ഉള്ളില് നമ്മൾ ഈ അജാനബാബു സാന്തർസ്റ്റോണ ഫിറ്റ് ചെയ്യണേ. ഇതിന്റെ വീതിയൊക്കെ നോക്കി കാണാം എങ്ങനെ ഇതില്ലേ. ഇത് വെക്കാൻ പണിയാണ്. ഒരു വിരലിന്റെ ഗ്യാപ്പ് ഉണ്ടാവുള്ളൂ, ഈ തള്ള വിരലിന്റെ ഗ്യാപ്പ് ഉണ്ടാവുള്ളൂ. അപ്പൊ ഇതിങ്ങനെ പിടിച്ചിട്ട് ഇതിന്റെ ഉള്ളിൽ കൂടെ ഈ രണ്ട് ഗ്യാപ്പില് ഈ വിരലിന്റെ രണ്ട് ഗ്യാപ്പ് ഉണ്ടാവുള്ളൂ, ഈ വിരലിന്റെ രണ്ട് ഇതിന്റെ ഉള്ളിൽ കൂടെ നമ്മൾ കൈയിട്ടിട്ട് ഇതിങ്ങനെ വെച്ച് വെക്കണം. അത് റിസ്ക് ആണ്. ഇതിന്റെ വേറെ മോഡലുണ്ട്, നല്ല ഗ്രൂവ് വരച്ചിട്ട് ഒരു 1.5 ഇഞ്ച് കനത്തിൽ, അതാണ് ഏറ്റവും നന്നാവുക. ഇത് പിന്നെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഇത് വെക്കാട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ റൗണ്ട്, അങ്ങ് നല്ലപോലെ റൗണ്ടൊക്കെ നല്ലപോലെ നല്ലതുപോലെ നല്ല ക്ലിയർ ആക്കി കേട്ടോ. നല്ല വൃത്തി ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല വൃത്തിയിൽ നമ്മൾ അടിപൊളിയാക്കി ചെയ്തെടുത്തത്. പിന്നെ ഇതിൽ നമ്മൾ പൈപ്പിന് ചാല് ചെയ്യുന്നു കേട്ടോ. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടൊരു കണക്ഷൻ പോകേണ്ടി വരുന്ന പറഞ്ഞപ്പോൾ ഒരു ചാല് കൂടി ഇങ്ങോട്ട് എക്സ്ട്രാ ചെയ്തിട്ടിരുന്നുള്ളൂ. മുകളിൽ ടൈൽ വെക്കും, ഈ ഇതിനെ സൈഡ് ടൈൽ വെക്കും. ഇവിടെ നമ്മൾ വെള്ളത്തിന്റെ കണക്ഷൻ പൈപ്പാണ് ഇട്ടത്. ഇത് ഇവിടെ അങ്ങോട്ട് കൊടുക്കും വെള്ളത്തിന്റെ പോയിന്റ് ചെയ്യും. എന്നിട്ട് ഇതിലെങ്ങനെ ഇവിടെ ഈ പൈപ്പ് ഇങ്ങോട്ട് മാറ്റും, ഇവിടെ വെക്കും. ഇവിടെ ഒരു റെഡ്യൂസർ ഉണ്ട് കേട്ടോ, വെച്ചിന് ഇല്ല. ഇതിലേക്ക് ഈ പൈപ്പ് ഇവിടുന്ന് കണക്ട് ചെയ്യണം കേട്ടോ. ഈ രണ്ട് പൈപ്പ് ഇവിടെ ഒരു ടീ ഇട്ടിട്ട് കണക്ട് ചെയ്യണം. ഇത് കുറച്ച് പണിയുണ്ട്. നല്ല വെള്ള ടൈൽ കേട്ടോ, നല്ല വെള്ള ടൈല്, നല്ല ഗ്രൂ ഒക്കെ നല്ല ബ്ലാക്ക് ഡിസൈനായിട്ട് നമ്മള് വാട്സപ്പിൽ അയച്ചു കൊടുത്തട്ടോ ഈ കളറ്. അപ്പോൾ മൂപ്പര് അതേപോലെ ടൈൽ എടുത്തിന് കാണാവുന്ന ഒരു ഭംഗി ഉണ്ടാവും ഈ ടൈലില്. ഇത് നമ്മൾ അപ്പേ നമ്മള് കല്ലിന് ഗ്രൂ വരക്കട്ടോ. കല്ലിന്റെ മുകളില് ഗ്രൂ വരക്കണ ഡിസൈനില്ലേ, അത് വരക്കണം കേട്ടോ.
അപ്പോൾ ഇതാണ് കേട്ടോ ഗ്രൂവ് വരച്ചത്. ഹായ്. അപ്പോൾ നമ്മളിത് ഗ്രൗട്ട് നല്ലപോലെ ചെയ്തിട്ടുണ്ടോ, നല്ല വൃത്തിയിൽ ഉണ്ടല്ലേ, നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ബക്കറ്റ് കപ്ലിംഗ് കാണിച്ചത്. ഇതാണ് അതിന്റെ ബക്കറ്റ് കേട്ടോ. ബക്കറ്റ് വേസ്റ്റ് ഒടിക്കാൻ എടുക്കാനുള്ള ബക്കറ്റ്. അപ്പോൾ അത് അതിലിട്ടിന്. ഇതാട്ടോ ബക്കറ്റ് കപ്ലിങ്. ഈ ബക്കറ്റ് കപ്ലിങ് ഇതിലിട്ടിന് നല്ലപോലെ നല്ല വൃത്തിയിൽ നല്ല ഫിനിഷിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളുള്ള കണ്ണൂർ കേട്ടോ, കണ്ണൂർ വാവേല് വാരം റോഡിൽ കേട്ടോ. അവിടെയാണ് ഇത് ഇന്നത്തെ വർക്ക്. നിങ്ങളെ പേരെന്തൊക്കെ? ആ, അസർപ്പാക്കാന്റെ വീട്ടിലാട്ടോ. ആളാക്കണേ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട് ആക്കുന്ന ആള്. മൂപ്പര് വീട്ടിലാണ്. അപ്പൊ ഞങ്ങൾ നല്ലപോലെ വൃത്തി ചെയ്തിന്. അപ്പൊ മൂപ്പര് ഇതിന്റെ മുകളിൽ ടോപ്പ് ഇട്ടെന്ന് പറഞ്ഞിട്ട് ടോപ്പൊക്കെ ഇട്ടിട്ടുണ്ടോ. ഞാൻ എന്നിട്ട് ഇതിനെ അലക്കിയാണ്ട് പിഴിഞ്ഞിട്ട് ഇതിന്റെ മുകളിലൊക്കെ വെക്കട്ടോ. അങ്ങനെ സൗകര്യമുണ്ട്. ഇവിടെ CM ജാളി കൊടുത്തിട്ട് വെള്ളത്തിന്റെ പൈപ്പ് ഇവിടെ കൊടുത്തിട്ടോ. വെള്ളത്തിന്റെ പൈപ്പ് ഇവിടെ കൊടുത്തിട്ട് നേരെ ഇപ്പുറത്തേക്ക് ഇട്ടിട്ടോ. ഇനി ഇവിടെ ഇതിനാണ് കണക്ട് ചെയ്യും. ഇവിടെ നമ്മൾ ഇതിങ്ങനെയാണ് കൊടുത്തത് വേസ്റ്റ് കേട്ടോ. അവിടെ ഒരു എൽബം കൂടി കൊടുക്കാനുള്ളൂ. ഇവിടെ ഇനി കൊട്ടത്താളം എന്തോ ഉണ്ടാക്കുന്നുണ്ട് പറഞ്ഞു. അപ്പം എല്ലാം കൊണ്ടും നല്ല ക്ലിയർ ആയിന്. അപ്പം സുഹൃത്തുക്കളെ, അപ്പൊ കഴിഞ്ഞിട്ട് സുഹൃത്തുക്കളെ, അടുത്ത വീഡിയോ നമ്മൾ വേറെ സൈറ്റിൽ പോയി കാണാം. ഓക്കെ.